മാന്യ സദസ്സിന് വന്ദനം. ഈ അടുത്ത കാലത്ത് തെരുവ് നായ്ക്കളുടെ ആക്രമണം മൂലം വാഹനങ്ങൾ ആക്സിഡന്റ് ആവുകയും പരിക്ക് പറ്റുകയും അക്കാരണത്താൽ മരണപ്പെടുകയും ചെയ്യുന്ന മനുഷ്യ ജീവിതത്തിന്റെ കഥ. അങ്ങനെ ഒരു കൊച്ചു കഥയാണ് ഞാൻ ഇവിടെ മോണാക്ടിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. മീനൂട്ടി, മീനൂട്ടി, നീ എവിടെ പോയിരിക്കാ കുട്ടി? ശാന്തേച്ചി, മീനൂട്ടി ഉണ്ടോ ഇവിടെ? നീ വിഷമിക്കണ്ട രേണു, അവളിവിടെ അമ്മൂട്ടിനോട് കളിച്ചോണ്ടിരിക്ക. അല്ല രേണു, നീ കുളിമുറിയിൽ തെന്നി വീണുന്ന് മീനൂട്ടി പറഞ്ഞല്ലോ. കാലിനിപ്പ എങ്ങനെയുണ്ട്? ഡോക്ടറെ അടുത്തൊക്കെ പോയി, നല്ല നീരുണ്ട്. മോളെ മീനൂട്ടി, ഒന്ന് വേഗം വാട്ടോ. ആ അമ്മേ, ഞാൻ ഇപ്പം വരാം. മീനൂട്ടി, മീനൂട്ടി. അമ്മേ, ദേ അച്ഛൻ വന്നു. അച്ഛനെന്ന് നേരത്തെയാ? ഞാനിന്ന് കുറച്ച് നേരത്തെ ഇറങ്ങി. ദേവാലേട്ടാ, നാളെ മോളെ സ്കൂളിലേക്ക് ഈ കാലം വെച്ച് ഞാൻ എങ്ങനെ അയക്കാ? നാട്ടിൽ മുഴുവൻ തെരുവുനായ്ക്കളെ ശല്യാ. നീ വിഷമിക്കണ്ട എന്റെ രേണു, അമ്മൂട്ടി നോക്കിക്കോളും നമ്മളെ മോളെ. അമ്മേ, ഞങ്ങൾ ഇപ്പൊ വരാട്ടോ സ്കൂളിൽ പോയിട്ട്. ആ മക്കളെ, സൂക്ഷിച്ചു പോണേ.
അമ്മുച്ചേച്ചി, റോഡ് കൂടി നായ്ക്കളുടെ ശബ്ദം കേൾക്കുന്നു. എനിക്ക് പേടിയാവുന്നു അമ്മുച്ചേച്ചി.
പേടിക്കണ്ട മീനൂട്ടി, നായ്കൾ ഓടി വന്നാ നമുക്ക് ഏതെങ്കിലും വീട്ടിൽ കളിക്കാം കേട്ടോ.
മോളെ മീനുട്ടി, നായ്ക്കള് നമ്മൾ നേർക്കോടിയെന്ന് ഓടിക്കോ മീനുട്ടി.
മോളെ മീനൂട്ടി, എഴുന്നേൽക്ക് മോളെ. ആരെങ്കിലും എന്റെ മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുവേണേ.
ഡോക്ടറെ, എന്റെ മോൾക്ക് ഇഞ്ചക്ഷൻ എടുത്തു ഡോക്ടറെ. അവൾക്കൊരാപത്തും കൂടാതെ തിരിച്ചു തരുന്നുണ്ട് ഡോക്ടറെ.
കുട്ടിയെ നമ്മൾ കൊണ്ടുവന്നപ്പോൾ തന്നെ ഇഞ്ചക്ഷനൊക്കെ എടുത്തിരുന്നു. മുഖത്തിനാണ് ഏറ്റവും കൂടുതൽ കടിയേറ്റത്.
മോളെ മീനുട്ടി, എന്തെങ്കിലും അത് കഴിക്കും മോളെ. മോൾക്ക് ഇഷ്ടപ്പെട്ട പാൽക്കപ്പം കൊണ്ടുവന്നിട്ടുണ്ട് അമ്മ.
അമ്മേ, എനിക്കിപ്പോ ഒന്നും വേണ്ട. ഉമിനീര് പോലും എനിക്കിപ്പോ ഇറക്കാൻ കഴിയുന്നില്ല.
ഞാൻ മരിച്ചു പോയില്ല അമ്മേ. അങ്ങനെ ഒന്നും പറയല്ലേ മോളെ. മോൾക്കൊന്നുമില്ല കേട്ടോ. എന്റെ രേണു, നമ്മളെ മകൾ നമ്മളെ വിട്ട് പോയി.
അവൾ നമ്മളെ വിട്ടു പോയി. ഇല്ല, ഞാനിത് സഹിക്കില്ല. എനിക്കിത് സഹിക്കാൻ കഴിയില്ല.
ഇഞ്ചക്ഷൻ എടുത്തിട്ട് പോലും ഞങ്ങളുടെ മകളെന്താ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടാനില്ലേ ഡോക്ടറെ? ഇഞ്ചക്ഷൻ എടുത്താൽ പോലും ചിലപ്പോൾ ഞങ്ങൾ നിസ്സഹായരാവും.
ഒരിറ്റ് വെള്ളം കിട്ടാതെയാണ് ഞങ്ങളുടെ മകൾ ഞങ്ങളെ വിട്ട് പോയത്. ഒരച്ഛനമ്മമാരും ഇങ്ങനത്തെ ഒരു ഗതി വരുത്തല്ലേ എന്റെ ഈശ്വരാ.
അതെ, സഞ്ചാര സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന ഓരോ പൗരനും നൽകുന്ന മൗലികാവകാശമാണ്. അതിനൊക്കെ പരിഹാരം കാണാൻ അധികാരികൾ കൺ തുറന്നേ മതിയാവൂ. അഥവാ നടപടി എടുത്താൽ തന്നെ അതിനെതിരെ പ്രതിഷേധവുമായി എത്തുന്ന പ്രിയപ്പെട്ട മൃഗസ്നേഹികളെ, നിങ്ങളോട് ഒരു ചോദ്യം. കുടുംബത്തിന്റെ അത്താണിയാവാൻ നാളത്തെ പ്രതീക്ഷയായ പിഞ്ചുകുട്ടികൾ, ഇവരുടെയൊക്കെ ജീവനേക്കാൾ വലുതാണോ നിങ്ങൾക്ക് മൃഗസ്നേഹം? ചിന്തിക്കൂ, കൺ തുറന്ന് പ്രവർത്തിക്കൂ.